ചരിത്രത്തിലെ തങ്കലിപികയിൽ എഴുതപ്പെട്ട ഒളിമ്പിക്സിന്റെ ഭാഗമാക്കാകുന്നു ഒളിമ്പിക് ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും എല്ലാവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു പരിപാടികൾ ഔപചാരികമായി ആരംഭിക്കുന്നു ആദ്യമായി പ്രാർത്ഥന പാരീസിലെ ഒളിമ്പിക് ആവേശത്തിന്റെ അലയൊളികൾ ഇങ്ങ് പള്ളൂരിലും പള്ളൂർ ജൂലൈ ഇരുപത്തി ആറ് മുതൽ ആഗസ്റ്റ് പതിനൊന്ന് വരെ പള്ളൂർ വി എൻ പുരുഷോത്തമൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ഒളിമ്പിക്സ് ആഘോഷ പരിപാടിയായ ഒളിമ്പിക്സ് വേവിന് തുടക്കമായി മാഹി സിഒ എം എം തനുജ അധ്യക്ഷത വഹിച്ചു ചടങ്ങിൽ മാഹി റീജിയണൽ അഡ്മിനിസ്ട്രേറ്റർ ഡി മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു ഇതോടനുബന്ധിച്ച് ഒളിമ്പിക്സിന്റെ പ്രാധാന്യം വിളിച്ചോതി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് കുട്ടികളിലും രക്ഷിതാക്കളിലും അധ്യാപകരിലും ആവേശമായി ഒളിമ്പിക്സിന്റെ സന്ദേശം വിളിച്ചോതിക്കൊണ്ട് മയഴിയിലെ പത്തോളം പ്രൈമറി വിദ്യാലയങ്ങളിൽ ന്യൂസ് ബോർഡ് വിതരണം ഫ്ലാഷ് മോബ് സ്പോർട് ക്യൂസ് എന്നിവ നടന്നു വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു ജൂലൈ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന സ്പോർട്സ് എക്സിബിഷൻ മാഹി എം രമേശ് പറമ്പത് ഉദ്ഘാടനം ചെയ്യും മേഖലാതല ഒളിമ്പിക്യുസ് മാഗസിൻ ചുമർ പത്ര മത്സരവും ഉണ്ടാകുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു സ്കൂൾ പി ടി എ പ്രസിഡന്റ് മുനവർ ആശംസകൾ അർപ്പിച്ചു കായിക അധ്യാപകൻ സി സജീന്ദ്രൻ സ്വാഗതവും കെ ടി ബീന നന്ദിയും പറഞ്ഞു കെ കെ സ്നേഹപ്രഭ ടി ടി എം സജീവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി